ഹൈഡാക്കിയാ ഇങ്ങനെ വരും. ഹൈഡ് മറ്റേ അറിയാൻ പറ്റില്ല സ്റ്റോറി.
ഹലോ, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ വീട്ടിൽ വന്ന് ചുമ്മാ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു പ്ലാൻ, എങ്കിലൊന്ന് കറങ്ങാൻ പോയാലോ എന്ന്. അപ്പം നമ്മൾ എങ്ങനെയാണെങ്കിലും കറങ്ങി തിരിഞ്ഞ് എവിടൊക്കെ പ്ലാൻ ചെയ്താലും അവസാനം എത്തിപ്പെടുന്ന സ്ഥലം നമ്മുടെ അഴീക്കൽ ബീച്ചാണ്. പതിവിൽ നിന്ന് യാതൊരു വ്യത്യാസവും ഇല്ലാതെ ഇത്തവണയും അഴീക്കൽ ബീച്ച് തന്നെയാണ് പിടിച്ചേക്കുന്നത്. അത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാൻ ആയതുകൊണ്ട് സമയം ഒരുപാട് വൈകിയതുകൊണ്ടും പെട്ടെന്ന് വീട്ടിൽ കയറണമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. കാരണം ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ അഞ്ചര കഴിഞ്ഞായിരുന്നു. അത് മാത്രമല്ല ഇപ്പം കടൽ കുറച്ച് കയറി കിടങ്ങുന്ന സമയമാണല്ലോ. അപ്പം ആ ബീച്ചിൽ പോയി ചുമ്മാ നിന്നിട്ടിങ്ങ് വരാന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ പോയത്. ഇത് നമ്മുടെ വലിയഴീക്കൽ പാലമാണ് കേട്ടോ. മറ്റേ എപ്പോഴും ഇവിടെ വന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുമായിരുന്നു. ഇപ്പം ഓരോരുത്തർ ഓരോ കാര്യങ്ങളുമായിട്ട് ബിസി ആയതുകൊണ്ട് വല്ലപ്പോഴുമാണ് ഞങ്ങൾ ഒന്നിച്ച് കാണുന്നത് തന്നെ. കണ്ടാൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകണം. വേറെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവളുമാരെ അവിടെ വെയിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. ഇനി പോയിട്ട് അവളുമാരെ കണ്ടുപിടിക്കണം. അത് മാത്രമല്ല ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പം നല്ല തിരക്കായിരിക്കും. അപ്പം ഞങ്ങൾ പോ നേരെ പോയി വണ്ടി പാർക്ക് ചെയ്യാൻ ഒട്ടും സ്ഥലമില്ലായിരുന്നു. സ്ഥലം കണ്ടുപിടിച്ച് പാർക്ക് ചെയ്ത് പേയ്മെൻ്റൊക്കെ ചെയ്തിട്ട് ബീച്ചിലോട്ട് പോവാണേ. കടൽ നന്നായിട്ട് കയറി കിടക്കുകയാണ് കേട്ടോ. ഇപ്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, നേരത്തെയൊക്കെ നന്നായിട്ട് ഇങ്ങ് കയറി കിടക്കുമായിരുന്നു. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളും പ്ലാൻ ചെയ്യാറുണ്ട്. കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ, എന്തിനാ ഇൻ്റർനാഷണൽ ട്രിപ്പുകൾ വരെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനം നമ്മളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് അഴീക്കൽ ബീച്ചിൽ കൊണ്ടുവന്ന് വെക്കുവേ. അതും പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ തന്നെ കളിയാക്കാറുണ്ട്. കാരണം എവിടെ പ്ലാൻ ചെയ്താലും അവസാനം തലേന്നത് അഴീക്കൽ ബീച്ചിലാവും. എന്നിട്ട് ഞങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്ത് നടത്തിയൊരു ട്രിപ്പാണ് വർക്കല.
Azheekalbeach ഇപ്പൊ ഒരു മിനി ഗോവയുടെ ഒരു വൈബൊക്കെ ഉണ്ടല്ലയോ?
അതെന്തിനായിരുന്നെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ അഴീക്കൽ, അവിടെ വർക്കല ബീച്ച്, രണ്ടും ബീച്ച് തന്നെയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ കടലിങ്ങ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾ വേറൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെ ഞങ്ങളുടെ ചിരിയായിരിക്കും. ഇതെന്തിനാണെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞത് തൊട്ട് ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുൾ ചിരിയായിരിക്കും. അത് ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന അത് കേട്ട് മറ്റുള്ളവർ ചിരിക്കുന്ന ഫുള്ള് സ്ട്രെസ്സും കളഞ്ഞ് നല്ലതായിട്ട് ഞങ്ങൾ ചിരിക്കുന്ന ദിവസമായിരിക്കും കേട്ടോ അത്.
അല്ല, നോണ്ട നിക്കുന്ന. പിന്നൊരു കാര്യമുണ്ട്, ഇങ്ങനെ നിക്കുന്ന നിപ്പില്ല, പെട്ടെന്ന് അടിച്ചൊക്കെ കേറി വരുന്നേ. നീ ഞായറാഴ്ചയാ? എടി ഗ്ലാമിഗംഗ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയുണ്ടോ?
ഇവളാ ചേട്ടനെ കണ്ട്
ആണാണ്, പേടിച്ച് നിൽക്കുകയാണ് ഗൈസ്.
അപ്പൊ ആ ചേട്ടൻ കമന്റ് ഇടണം.
പുള്ളി എന്തും ഇങ്ങനെ പോയി നിൽക്കുന്നേ? കണ്ട വരുന്നു, എവിടെ കയറി വരുന്നു?
അഞ്ജനോട് പറയണ്ട, അഞ്ജനോട് പറയണ്ട, അഞ്ജന ഓടട്ടെ.
എടി ബാ, ഫോട്ടോ എടുക്കാം.
എടുക്കാം.
നീ എടുക്ക്.
എടി നേരത്തെ ഒരു
അമ്മാര് കൊറേ നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങി.
ഗൈസ്, ഇതാണ് അഞ്ജന.
അത് കൊള്ളാം കൊള്ളാം.
ആരാ?
എടി കഷ്ടം.
എടി, അഞ്ജനെ അഞ്ജനെ കൊല്ലും ഞാൻ. എടിയാന്നല്ല, അഞ്ജന വരെന്ന് പറഞ്ഞാ നമ്മള് ചിരിക്കും, അഞ്ജന മിണ്ടത്തില്ല.
ബീച്ചിൽ ഇൻഷർട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് വന്ന്.
എടി എടി അടുത്തത് കേട്ടോടി, ആരാടി ഇവൻ ബീച്ചിൽ ഇൻഷർട്ടൊക്കെ ചെയ്തു?
അതല്ല ഞങ്ങൾ അവിടെ ഇരുന്നപ്പോ വേറൊരു കൂട്ടം വേറെ ഫുള്ള് ഗായ്സ്, ആരതി ഇപ്പം ഇതിനകത്തോട്ട് ചാടിച്ചാവാൻ പോകുന്ന കാഴ്ചയാണ്.
എടി ഇറങ്ങും, കാണാൻ ഇറങ്ങി. ഞാൻ വീഡിയോ എടുക്കാവേ.
അതല്ല,
ആദ്യം ഒന്ന് കയറി വന്നിട്ട് ഞങ്ങൾ പിന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഉപ്പുണ്ടല്ലേ എന്റെ പച്ചവെള്ളത്തിൽ ഉപ്പുണ്ടോന്നറിയാൻ. ചന്ദനം
ഈ മഴയത്ത്
അതൊന്നും അല്ല, മറ്റേതാ കേക്കണ്ടേ.
ആ പാട്ട് നല്ല പാട്ടാ. ആ പാട്ട് വെച്ച് നമുക്ക് സ്റ്റോറി ഇടാം.
എടി ഞാൻ എന്നാ ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിക്കട്ടെ, നിങ്ങളെല്ലാരും കിട്ടണമെങ്കിൽ.
എടി നീ ഇപ്പുറത്തെ സൈഡിൽ നിക്കേ, നീ ഇപ്പുറത്തെ സൈഡിൽ നിക്കേ.
എടി വരുന്നുണ്ടോടി?
ആ പാട്ടും തരുന്നേ.
അനഘ എല്ലാ വട്ടത്തെയും പോലെ ഈ വട്ടം ഒരു പാട്ട് കണ്ടുപിടിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. പാട്ട് ഏതാണെന്ന് അറിഞ്ഞുകൂടാ, അതിൻ്റെ ടോൺ മാത്രമേ അറിയത്തുള്ളൂ. അത് അവളിങ്ങനെ പാടുവേ, പാടി പാടി ഞങ്ങളത് കണ്ടുപിടിക്കണം. അതുവരെ പാടിക്കൊണ്ടിരിക്കും.
എടി അത്
ഇന്നും അങ്ങനെ ഒരു പാട്ടും കൊണ്ടാണ് വന്നിട്ടുള്ളത്.
കാര്യം അറിയാവോ? ഇവിടെ ഇത്രയും വെട്ടം, അങ്ങോട്ടൊക്കെ ഇരുട്ടാ.
ചുമ്മാതാടി. ആരുടെ ഒരു മണ്ടിയാ ഇതാരത്?
മീനാക്ഷി ഇങ്ങനൊക്കെ പറയും. അയ്യോ, അമ്മ വിളിച്ചേക്കുന്നു. ഞങ്ങളെ ഇവിടെ പേടിപ്പിക്കാതെ.
അതാ
എടി കാല് നനയ്ക്കാൻ.
എനിക്ക് നനയ്ക്കണം. എടി എന്നെ നോക്കിയടി ആരതി.
നീ എടുക്കാം.
ഭയങ്കര വെട്ടം പോയല്ലേ?
ഭയങ്കര വട്ടം പോയൊന്നല്ല, രാത്രിയായി.
രാത്രി
ഏഴുമണിയോ? ആ അതാ ഇവിടുത്തെ ലൈറ്റ് ഒക്കെ ഉള്ളോണ്ട്.
എടി അതുകൊണ്ട് ഐസ്ക്രീം വണ്ടി എടുത്ത് വെറുതെ പോയി നിക്കാടി.
എടി നമുക്ക് എന്തേലും കഴിക്കണ്ടേ?
ഐസ്ക്രീം വണ്ടി എടുത്തൊക്കെ പോയി ഇങ്ങനെ കാണിക്കാടി.
എന്തേലും.
പോയിട്ട് എടുത്തു ഞങ്ങൾ ഇത് കഴിച്ചു, അത് കഴിച്ചു.
ഐസ്ക്രീം കഴിച്ചെന്ന് പറയുന്നുണ്ട്.
അതാ ഞങ്ങൾ അങ്ങനെ ഒരു ഐസ്ക്രീം കഴിച്ചു ഗൈസ്, കഴിച്ചതായിട്ട് വിചാരിച്ചു.
എന്നിട്ട് പണ്ടത്തെ ഐസ്ക്രീമിന്റെ ഇതുണ്ട്, അതെടുത്തു.
ഇത് ഞാനിടും.
എന്നിട്ട് ഞാൻ പണ്ട് ഐസ്ക്രീം കഴിച്ച വീട് വീണ്ടും എടുത്തിടും. അവൾ ചിക്കൻ കാല് കൂട്ടും, ഐസ്ക്രീം കഴിച്ചു.
നാണ്ട എടി നമുക്ക് എന്തേലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാവടി. അയ്യോ നോണ്ട തമ്മിൽ ഓടുന്നെല്ലാം കൂടെ.
എന്തുവാ ഞാനാ പേടിക്കുന്നത്.
എടി അല്ല, വെറുതെ ഒരു ഈയോ പോലും പറയാൻ പറ്റത്തില്ല. പാവം സിംഗിളാ.
എടി നീ പേടിക്കാതെ ഇങ്ങോട്ടേക്ക് വാ.
പട്ടി പട്ടി ആരതി?
നിനക്കും പേടിക്കണ്ട.
എനിക്ക് പേടി.
അവിടെ ശബ്ദമുണ്ട്.
ആ ഉണ്ടെന്നോ?
അപ്പൊ ഞാൻ വിചാരിച്ചു
രക്തം കൊണ്ട് ഞാൻ എഴുതിയ
ഓ എനിക്ക് മനസ്സിലായി നീ
എന്താടി
അങ്ങനെ അവസാനം ആ പാട്ട് കിട്ടി സുഹൃത്തുക്കളെ.
ഉദ്ദേശിച്ചത് എന്തുവാന്ന്. ഡി ഇതല്ലേ വേടന്റെ എനിക്ക് ആവപ്പെടെ മോണലോവേ.
വേടന്റെ എടി നീ ഒന്നും കാണിച്ചു തന്നില്ലല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ല പിന്നെ അവരെ കണ്ടിട്ട്.
ആരാടി? അത് തന്നെ.
ലാലലാലലേ.
ശരിക്കും പറഞ്ഞാ നമ്മൾ ഒന്നിച്ചിരിക്കുന്ന സമയമൊക്കെ ഭയങ്കര കോമഡിയാ.
കോമഡി, നമ്മൾ ആ ടെൻഷനൊക്കെ മറക്കും. എടി ഞാൻ ആ പാട്ട് നിനക്ക് ഇട്ട് തരാം.
ആ അതാ അതാ ഇല്ലയോടി,
മാളു എല്ലാം എപ്പോഴാ എന്തുവാ?
ആ പാട്ടിന്ന് വിടാനുള്ള ഉദ്ദേശം അവൾക്ക് ഇപ്പോഴും ഇല്ല.
നമ്മളെ ഒന്നിച്ചിരിക്കുന്ന സമയമെല്ലാം നമ്മള് സ്ട്രെസ് റിലീഫാ നമുക്ക്.
അതെ അതെ അതെ.
മുട്ട ഇറച്ചിയും കഴിച്ചാലോ?
എന്റെ ഇങ്ങോട്ട് വന്നേ, എന്റെ കാല് നീറുന്നു.
മീനാക്ഷി
അയ്യോ ഒന്നും കാണാൻ വയ്യ.
ഇവിടെ അല്ല. എടി അനഘേ, ഇവിടെ നമ്മൾ വണ്ടി വെച്ചത്. എടി നമ്മളെവിടെ? എടി നമ്മളെവിടെ?
എടി കാലൊന്നും നനയ്ക്കണ്ടായിരുന്നു. എടി അഞ്ജന ഒന്നും കഴിക്കണ്ടായോടി? അഞ്ജന അശോക് ഒന്നും കഴിക്കണ്ടായോ?
എടി നീ ഓടിക്കാവോ?
ഇല്ല നീ ഓടിച്ചോ, നീ ഓടിച്ചോ.
എന്നാ ഞങ്ങളങ്ങ് പോട്ടെ.
കേറാം.
ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനോ?
ആ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാം, പൊറോട്ടയും ചിക്കൻ കറിയും കഴിക്കാം. ഇത്ര വിശക്കുന്നടി.
വിശക്കുന്നു നിങ്ങൾക്കൊക്കെ. അല്ല, എവിടെ പോയി കഴിക്കാനാ?
എന്തുവാ
എന്റെ കയ്യിൽ അവളുടെ ബാഗ്, അന്നത്തെ ആ ബാഗ് എന്റെ ഇരിക്കുന്നേ.
കേറും ഹോട്ടലിൽ കാണുവാണെങ്കിൽ
നമുക്ക് പോവാം.
എന്തായാലും ഇറങ്ങി കഴിഞ്ഞോ?
അത് ആ അങ്ങോട്ട് പോകുമ്പോഴേ അത് പകല് വരുന്നത്
ആ ശരിയാ, പകലാ ഭംഗി.
കാരണം നമ്മളിപ്പോ പുല്ലുളങ്ങര എത്തും കേട്ടോ.
അതാടി. എടി അങ്ങോട്ട് പോന്ന വഴിക്കൊക്കെ ഒത്തിരി കടയുണ്ട്. അവിടെ കേറാവുന്നോ? അവിടെ വല്ലതും ഉണ്ടോ? ഉണ്ടോ?
ആ എഴുതി വെച്ചേക്കുന്നു.
എന്നാ കേറിയാലോ? ഓക്കെ, ഇങ്ങോട്ട് വെച്ചിട്ട് അങ്ങ് പോയാ പോരെ? എന്തിനാ വെറുതെ പോവാനൊന്നും.
വേറെ ഏതോ സ്ഥലം കിട്ടിയത്.
ആ
അങ്ങനെ ഞങ്ങൾ അഴീക്കലിൽ നിന്ന് കഴിക്കാനുള്ള ഹോട്ടൽ തപ്പി തപ്പി അവസാനം പുല്ലോളങ്ങരയിലുള്ള ഒരു കടയിൽ വന്നിട്ടാണ് കേട്ടോ കയറിയത്. ഇവിടുന്ന് ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, നല്ല ഷവർമ്മയാണ്. അങ്ങനെ ഞാൻ ഇവളുമാരെ കൺവിൻസ് ചെയ്ത് ഇവിടെ കയറ്റിയേക്കുവാണ്. ഇനി എൻ്റെ റിസ്ക്കാണ് കേട്ടോ, നല്ലതെന്ന് ഇവളുമാർ പറയുന്നിടം വരെ എനിക്കാണ് ടെൻഷൻ.
ഇതിരട്ടെ സ്റ്റോറി.
ഉം.
ആദ്യം എടുത്ത ഫോട്ടോയോ?
ആ, ഇതിനകത്ത് എനിക്ക് ഞാൻ പാട്ട് പാടി.
വേറൊരാളെടുത്തിട്ട് സ്നാപ്പ് എടുക്കാൻ പറ്റത്തില്ലയോ?
രണ്ട് നവജാത ശിശുക്കളെയും കൊന്നതമ്മ. Okay, good good. ഇതൊക്കെ ക്രൂരയങ്ങ്. ഹൈഡാക്കിയ ഇങ്ങനെ വരും. ഹൈഡ് മറ്ററിയാൻ പറ്റും.
ഏ
ഹൈഡാക്കിയ മറ്ററിയാൻ പറ്റും.
ഏ പോടി, എങ്ങനെ?
ഹൈഡാക്കിയ സീരിയസ്ലി അറിയാൻ പറ്റും.
പിന്നെ എന്തിനാ
ആണോ?
എടുത്തു നോക്കുവാണെ അറിയാൻ പറ്റും. ആ, വന്ന് കിടക്കും സ്റ്റോറി ഇട്ടേക്കുന്ന പോലെ.
എടുത്ത് നോക്കുവാണെങ്കി അയ്യോ
എടുക്കുമ്പോഴത്തേക്ക് മടുത്തെനിക്ക് മൂഡ് പോയി.
എന്താ
എന്താ
എന്താ? ഏ, ആരതി കണ്ടോ?
എന്താ അഞ്ജനയുടെ മൂട് പോന്നേ?
I am not okay today.
Comfortable
Why
I don't
എന്തോ
She said that I am not okay.
No. ഏ
She not good.
അയ്യോ
എനിക്കൊന്ന് ഈ ഒരു ഫോട്ടോ അങ്ങനെ ഒരെണ്ണം ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
no no no, you are pretty.
നമ്മളിന്ന് ഇത് ആ ഫിൽറ്റർ മാറ്റിയിട്ട് അതിന് നോക്കുന്നതിന് മുന്നേ ചിരിക്കാൻ തുടങ്ങിയതാ.
എടി എന്തേ
നാളെ പോവാ.
പോവണ്ടാടി?
പോടുന്നു പിന്നെ
ഷടാ, എന്ന് വരും എന്ന് വരും?
ലൈക്ക് ചെയ്തിട്ടുണ്ടോ? അതൊന്നും ലൈക്ക് ചെയ്യണം.
ഇനി ഓണത്തിനേ ഉള്ളൂ.
ഇതൊരു ശല്യമല്ലേ?
ഇതാണ് ലൈക്ക് ചെയ്തേ.
ഏത്?
എടി പണ്ട് അഞ്ജനയ്ക്കുള്ളായിരുന്നു ഈ അസുഖം അല്ലയാ?
അതാ നിക്ക് നിക്ക് നിക്ക്, നാലെണ്ണം അടുപ്പിച്ച് വെക്കാം.
അപ്പോൾ അവിടുന്ന് നേരെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. കാരണം എന്നെ ഇനി വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് അതുവഴിയാണ് ഇവളുമാർ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.
ഗൈസ്, ബ്ലോഗറിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ പ്ലീസ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
അതെ, Okay.